Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങളിൽ ശത്രുക്കളുണ്ടാകും. അഭിമുഖങ്ങളിൽ വിജയം. രേവതി നക്ഷത്ര ജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ ശത്രുക്കൾ കൂടെയുള്ളതറിയില്ല, അതിൻ്റെ ദോഷങ്ങൾ അനുഭവിക്കും. തൊഴിലിടത്തിൽ നിന്നുള്ള ഗുണം കുറയും. കൃഷിയുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടങ്ങളുണ്ടാകും. ദാനധർമ്മങ്ങൾക്ക് പണം ചെലവഴിക്കുന്നത് കൂടും. ക്രയവിക്രയങ്ങളിൽ ഇടനിലക്കാരനാകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമെടുക്കും. സമയം എല്ലാത്തിനും അനുകൂലമാണ്. കന്നിമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് സന്തോഷം പകരുന്ന വിജയം കരസ്ഥമാക്കും. അഭിമുഖങ്ങൾ, പരീക്ഷകൾ എന്നിവയിൽ നേട്ടങ്ങളുണ്ടാകും. കരാറുകൾ മുഖേന കിട്ടാനുള്ള തുക പൂർണ്ണമായും ലഭിക്കും. അനാവശ്യ ചിന്തകൾ വേട്ടയാടും. ഗൃഹാന്തരീക്ഷം ശോഭനമാകണമെന്നില്ല. ഇഷ്ടപ്പെടുന്നവർ തഴയുന്നത് മാനസിക വേദനയ്ക്കും ആരോഗ്യം ക്ഷയിക്കാനും കാരണമാകും. തൊഴിലിടവും അശാന്തമായിരിക്കും. ശിവക്ഷേത്രത്തിൽ ജലധാര, പിൻവിളക്ക് എന്നിവ കഴിപ്പിക്കുക. തുലാമാസത്തിൽ കർമ്മസ്ഥാനം മോടികൂട്ടും. സഹോദരങ്ങളുമായി വാക്ക് തർക്കങ്ങൾക്ക് അവസരമുള്ള സമയമായതിനാൽ സൂക്ഷ്മത പുലർത്തുക വാക്കിലും പ്രവൃത്തിയിലും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വൈദിക പ്രവൃത്തിയിലേർപ്പെടുന്നവർക്ക് സമയം നല്ലതും പ്രശസ്തി ലഭിക്കാൻ ചേർന്നതുമാകും. പിതൃസ്വത്ത് കൈവശത്തിലെത്തും. സഹോദരങ്ങളുമായുള്ള പൊരുത്തക്കേടുകൾ തീർക്കാൻ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ വേണ്ടിവരാം. പിതൃക്കളെ സ്മരിക്കുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.